കേരള തീരത്തെ സമുദ്ര ജൈവ വൈവിധ്യത്തിൽ ശ്രദ്ധേയ കണ്ടെത്തലുകളുമായി കേരള സർവകലാശാല. സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനം സമുദ്ര ഗവേഷണ മേഖലയ്ക്ക് ഏറെ സഹായകമാണെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അഭിപ്രായപ്പെട്ടു.
കേരള സർവകലാശാല അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ സമുദ്ര റോബോട്ടുകൾ ഉപയോഗിച്ചാണ് കേരള തീരത്തെ സമുദ്ര ജൈവ വൈവിധ്യം രേഖപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ നടത്തിയത്. തിരുവനന്തപുരം ജില്ലയിലെ ശംഖുമുഖം, അഞ്ചുതെങ്ങ് എന്നിവിടങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപ് കടലിൽ മുങ്ങിയ കപ്പലുകൾ ഇന്ന് ജൈവ വൈവിധ്യങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളായി മാറിയെന്നതാണ് ഇവരുടെ പ്രധാന കണ്ടെത്തൽ. ഇത്തരം കപ്പൽപ്പാരുകളിൽ നിന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ടിനം സമുദ്രജീവികളെയാണ് കണ്ടെത്തിയത്. മുള്ളൻ കടൽക്കുതിര, ഓറഞ്ച് കപ്പ്, പവിഴജീവി, സ്ക്വാറ്റ് ലോബ്സ്റ്റർ, ഒട്ടകച്ചെമ്മീൻ, റെഡ് വൈറ്റ് ക്ലീനർ ചെമ്മീൻ എന്നിവയുൾപ്പെടെ നിരവധി ഇനങ്ങളെ കേരളത്തിൽ ആദ്യമായാണ് കണ്ടെത്തുന്നത്. മനുഷ്യ സംസ്കാരവും പ്രകൃതിയും തമ്മിലുള്ള സങ്കീർണമായ ബന്ധത്തിന്റെ ഉജ്ജ്വലമായ ഓർമ്മപ്പെടുത്തലുകളാണ് കപ്പൽ അവശിഷ്ടങ്ങളെന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അഭിപ്രായപ്പെട്ടു.
ഈ കപ്പൽ ഛേദങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നൂറ്റമ്പത് വർഷവും അതുപോലെ തന്നെ പത്തുനൂറ് വർഷവും മുമ്പ് സംഭവിച്ചത് ആക്സിഡന്റുകളാണ്. പക്ഷേ അവിടെ ധാരാളം പുതിയ തരം ജീവിതങ്ങൾ, ജീവൻ ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞു. It was an accident. ഒരുപക്ഷെ ആളുകൾ മരിച്ചിട്ടുണ്ടാകാമായിരിക്കാം, പക്ഷേ അതൊരു വലിയൊരു സോഴ്സ് ഓഫ് ലൈഫായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി എക്കോ മറൈൻ പ്രോജക്ട് പ്രസിദ്ധീകരിച്ച പുസ്തകം സർവകലാശാല registrar doctor K S Anilkumar vice ചാൻസലർക്ക് നൽകി പ്രകാശനം ചെയ്തു. Janam, Thiruvananthapuram.